ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു Sunday special offer sale video ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല ബുഷി പോട്ടുകളാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബുഷി പോട്ട്സ് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. വീഡിയോയിൽ പ്ലാന്റ്സിന്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും തന്നെ കാണണേ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മേ പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും. ഈ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. പെരുമ്പാവൂര്, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം, പിന്നെ അതുപോലെ കോട്ടയം ഭാഗങ്ങളൊക്കെ നമുക്ക് നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. ഓരോരുത്തരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് കൺഫേം ചെയ്യേണ്ടതുണ്ട് കേട്ടോ. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സെയിലിനായിട്ട് ഫസ്റ്റ് തന്നെ വരുന്നത് ബാത്തിക്കിൻ്റെതായ ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വരെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പോട്ട് മേടിച്ചാൽ നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കും. ഇത് വേണ്ട നിങ്ങൾക്ക് ഇനി സിംഗിൾ ഷൂട്ടായിട്ടൊക്കെ നടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല കേട്ടോ. പോട്ടിൽ നിന്ന് എടുത്തിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തായിരിക്കും അയക്കുന്നത്. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ടാണ് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. പ്ലാന്റ്സുകളെല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബുഷി പോട്ടിന് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. ഫോർ തേർട്ടി റുപ്പീസാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ബുഷി പോട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ടിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ടു ട്വന്റി ഫൈവ് റുപ്പീസാണ്. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ നല്ല ഹെവി ബുഷി പോട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള മൂന്ന് മദർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപ കൊടുത്താൽ നമുക്ക് ഇതുപോലെ നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു പോട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടൊക്കെ നടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നടുന്നതാണ്. ഇനിയിപ്പോൾ അതല്ല നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണ്. പ്ലാന്റ്സ് ഇതാ ഒരു സൈസിൽ തന്നെയാട്ടോ വന്നിരിക്കുന്നത്.
ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിത് അവൈലബിൾ ആണ്. ഹോൾസെയിലായും അവൈലബിൾ ആണ്. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നൈറ്റ് സ്പാർക്കിൾ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല വലിയ മദർ പ്ലാന്റ്സ് ആണ് ഈ ഒരു പോട്ടിൽ വരുന്നത്. ഈ ഡബിൾ ഷൂട്ട് വരുന്ന ബുഷി പോട്ടിന് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ത്രീ സിക്സ്റ്റി റുപ്പീസാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒരു പോട്ടിൽ വെച്ച് നിറഞ്ഞു നിൽക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നല്ല തിക്കായിട്ടൊക്കെ നടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഇനിയിപ്പോൾ ഇതല്ല, ഇതിന്റെ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് സെയിലിനായിട്ടുള്ളത് പിങ്ക് ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ രണ്ട് വലിയ മദർ പ്ലാന്റ്സ് ആട്ടോ ഓരോ പോട്ടിലും വരുന്നത്. ഈ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്, മുന്നൂറ് രൂപയാണ്. നമുക്ക് സെയിലിനായിട്ടുള്ളത് ഗോൾഡൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ടാട്ടോ വന്നിരിക്കുന്നത്. മൂന്ന് ഷൂട്ടുകളാണ് ഓരോ പോട്ടിലും വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ഇനിയിപ്പോൾ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം ഇതുപോലെ തന്നെ ബുഷി പോട്ടായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും ഇതുപോലെ നല്ല അഫോർഡബിൾ റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ചെറിയൊരു റേറ്റ് മാത്രമാണ് വരുന്നുള്ളൂ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് പിങ്ക് ഐലീൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ബുഷി പോട്ട് തന്നെ. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. മുന്നൂറ്റി അൻപത് രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ക്ലിയോപാട്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് ഇത് നേരിട്ട് കാണാനായിട്ടും. അത് ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. ഫോർ തേർട്ടി റുപ്പീസാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളുടെയും സിംഗിൾ ഷൂട്ട്സും അവൈലബിൾ ആണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കലാ അഗ്ലോണിമയുടെ തന്നെ പീകോക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ തന്നെ രണ്ട് വലിയ മദർ പ്ലാന്റ്സ് ആണ് വരുന്നത്. ബുഷി പോട്ടിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് ഇതും. ഇത് മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് ഇതിനകത്ത് റെഡ് ലൈൻസ് ഒന്നും കൂടി തെളിഞ്ഞു വരുന്നതായിരിക്കുമേ. സെയിലിനായിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് തന്നെയാട്ടോ ഈ പ്ലാന്റും വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റിന് ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. സെയിലിനായിട്ട് ക്രിപ്റ്റാന്തസിന്റെ കുറച്ച് പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഹൺഡ്രഡ് റുപ്പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഈ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിനും നൂറ് രൂപ തന്നെയാണ് വരുന്നത്. വെറിഗേറ്റഡ് പീസ് ലില്ലിയുടെ ഒരു സൈസ് വരുന്ന ബുഷി പോട്ട്സ് കുറച്ചുകൂടി അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ടു ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. കലാത്തിയുടെ മൂന്ന് ബുഷി പോട്ട്സുകൾ അവൈലബിൾ ആണ്. ഇതുപോലെ എല്ലാം നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിത് ഏത് ബുഷി പോട്ട് എടുത്താലും ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. ഓരോ ബുഷി പോട്ടിനും ഇന്നത്തെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്.
നമുക്ക് സെയിലിനായിട്ട് ചെന്താങ്ങിന്റെ നല്ല വലിയ മദർ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. ഫോർ തേർട്ടി റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ് കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.